Hey hello guys, it's me Vazhipokkan. നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ടെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ മാതാമല പോയിട്ട് ഒരു എക്സ്ട്രീം ഓഫ് റോഡ് നടത്തിയതായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുശേഷം വണ്ടിക്ക് ഇഷ്ടം പോലെ പണി കിട്ടി. സാധാരണ നമ്മൾ മാതാമല പോകുമ്പോൾ വണ്ടി ഇഷ്ടം പോലെ തവണ വീഴാറാട്ടോ പതിവ്. പക്ഷെ വണ്ടിക്ക് അധികം അങ്ങനെ കംപ്ലയിൻസോ അങ്ങനെ ഒന്നും വരാറില്ലായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം പോയപ്പോൾ ആകെ ഒരു തവണ വണ്ടി വീണോളൂ കേട്ടോ. പക്ഷെ ആ ഒറ്റ തവണത്തെ വീഴ്ചയിൽ വണ്ടിക്ക് ഇഷ്ടം പോലെ പ്രശ്നങ്ങൾ പറ്റിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് റെഡിയാക്കണം. പിന്നെ അത്യാവശ്യം നല്ല ഡേർട്ടായി കേട്ടോ. കാരണം ഞങ്ങൾ ഇന്നലെ മാതാമല പോയപ്പോൾ നല്ല മഴ കിട്ടി കേട്ടോ. അപ്പോൾ ആ ഒരു മഴയത്ത് കയറിയോണ്ട് തന്നെ വണ്ടിയിൽ അത്യാവശ്യം നല്ല രീതിക്ക് ചെളിയുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് കഴുകി എന്തായാലും നല്ല രീതിക്ക് വൃത്തിയാവത്തില്ല. അതുകൊണ്ട് നേരെ വാഷ് ചെയ്യാനായിട്ട് കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ വാഷ് ചെയ്യണം. വണ്ടിയുടെ മിറർ പൊട്ടി, പിന്നെ വണ്ടിയുടെ ഹാൻഡ് ഗാർഡ് ഹാൻഡ് ഗാർഡിൻ്റെ ആ ബാറൻ്റെ ഊരിപ്പോയ കേട്ടോ. അത് ഓഫ് റോഡിങ്ങിൽ പറ്റിയതല്ല, വണ്ടി റണ്ണിങ്ങിലൊരു കട്ടർ ആടിയപ്പോൾ ഊരിപ്പോയതാ. ആ ഒരു ബാറൻഡ് വാങ്ങണം. പിന്നെ ഈ ഒരു ബ്രേക്ക് ലിവർ പൊട്ടിപ്പോയി. അതിപ്പോൾ വേറൊരു സംഭവം വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കയറ്റി വെച്ചേക്കും കേട്ടോ. അപ്പോൾ അതും റെഡിയാക്കണം. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ബാക്കിയെല്ലാം സേഫാണ്. പിന്നെ ക്രാഷ് ഗാർഡ് ഉള്ളതുകൊണ്ട് അത്യാവശ്യം എല്ലാം നല്ല രീതിക്ക് തന്നെ സേഫായിട്ട് നിന്ന് കേട്ടോ. അപ്പോൾ ഇതാ ആദ്യം തന്നെയാണ് മിറർ ഇല്ല, മിറർ ഫുള്ളോടെ ഊരിപ്പോയി കേട്ടോ. പിന്നെ ഈ ഒരു സംഭവമൊക്കെ ഒന്ന് ലൂസായി കേട്ടോ. ഈ ഒരു ഹാൻഡ് ഗാർഡ് ഉള്ളതുകൊണ്ട് ഈ ലിവറിനൊന്നും പറ്റിയില്ല. ഇപ്പുറത്തെ ഹാൻഡ് ഗാർഡ് പോകുന്ന വഴിക്കൊരു ഗട്ടറിൽ ചാടിയിട്ട് ഈ ഒരു ബാർ എൻഡ് ഊരിപ്പോയി. അങ്ങനെ ഹാൻഡ് ഗാർഡ് എടുത്ത് ബാഗിൽ വെച്ച് കേട്ടോ. അതുകൊണ്ട് ഈ ഒരു ലിവർ ഒടിഞ്ഞു പോയി. അതാണ് പ്രശ്നം പറ്റിയത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു നല്ല ഹാൻഡ് ഗാർഡ് വാങ്ങിച്ച് വെക്കുക. ഹാൻഡ് ഗാർഡ് എന്തായാലും ഒരു നല്ല ഇൻവെസ്റ്റ്മെൻ്റ് ആയിരിക്കും കേട്ടോ. അതേപോലെ തന്നെ ഇതാ ഇതിൻ്റെ അകത്തെ ഡേർട്ട് കണ്ടോ, ഫുള്ള് ചെളിയാട്ടോ ഇന്നലെ വീണത്. ഇതിൻ്റെ അകത്തും ഈ ഒരു ക്രാഷ് ഗാർഡ് നല്ല രീതിക്ക് തന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ചെളിയേ പറ്റിയിട്ടുള്ളൂ കേട്ടോ. വേറെ ഒന്നും വന്നങ്ങനെ കല്ലോ അങ്ങനെ ഒന്നും അടിച്ചിട്ടില്ല. ടാങ്കിനും പ്രത്യേകിച്ച് ഒന്നും പറ്റിയിട്ടൊന്നുമില്ല. പിന്നെ ഇതിനകത്തെ ചെളി പറ്റിയതും കല്ല് വന്ന് ഇതിൻ്റെ അകത്തൊക്കെ അടിച്ചിട്ടിരിക്കുന്നുണ്ടോ, അങ്ങനത്തെയൊക്കെ കാര്യങ്ങളേ ഉള്ളൂ. പിന്നെ ഈ ഒരു ബ്രേക്ക് ലിവർ പൊട്ടി, അത് റീപ്ലേസ് ചെയ്യണം. അങ്ങനത്തെ ചെറിയ ചെറിയ പരിപാടികൾ. ഇതാ ഇത് കണ്ടോ, ഈ ഒരു ഹെഡ്ലൈറ്റ് ഗാർഡ് ഇത് വളഞ്ഞിരിക്കും കേട്ടോ. കാരണം ഈ വീണ വഴിക്ക് ഒരു കല്ല് കല്ലിൻ്റെ ഒരു അടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഹെഡ്ലൈറ്റ് ഗാർഡിലാണ് ആ കല്ല് വന്ന് അടിച്ചത്. അങ്ങനെ ഈ ഹെഡ്ലൈറ്റ് ഗാർഡ് വളഞ്ഞതാട്ടോ. നല്ല ഗേജുള്ളതാണ്, എന്നിട്ടും ഇത് വളഞ്ഞു കേട്ടോ. അതാ കണ്ടില്ലേ, ഒരു വളവ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഹെഡ്ലൈറ്റ് ഗാർഡ് ഇല്ലായിരുന്നെങ്കിൽ നേരെ അത് ഹെഡ്ലൈറ്റിൻ്റെ അകത്തടിച്ച് കയറി ഹെഡ്ലൈറ്റ് പൊട്ടാൻ ചാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെന്തായാലും ഹെഡ്ലൈറ്റ് ഗാർഡ് വെച്ചുകൊണ്ട് അത് പൊട്ടിയില്ല. അപ്പോൾ എന്തായാലും അപ്പോൾ നമുക്ക് നേരെ വണ്ടി വാഷ് ചെയ്യാൻ കൊണ്ടു കൊടുക്കാം. വാഷ് ചെയ്യാനുള്ള സ്ഥലം എത്തി കേട്ടോ. ഓക്കേ, ഇനി നമുക്ക് വാഷ് ചെയ്യാം.
ബൈക്ക് കഴുകി കിട്ടി കേട്ടോ. ഇനി നമുക്ക് പോയി ഗ്ലാസ് വാങ്ങാം. ബ്രേക്ക് ലിവർ കിട്ടുമോന്ന് അറിയില്ല. അങ്ങനെയാണെങ്കിൽ ബ്രേക്ക് ലിവർ ഒന്ന് മാറണം. ഇന്നിനിപ്പോൾ ആ ഒരു ലിവറും ഹാൻഡ് ഗാർഡും കിട്ടുമോന്ന് അറിയത്തില്ല. ഇവിടെ ഷോപ്പില്ല ഹീറോയുടെ. അപ്പോൾ എന്തായാലും നമുക്ക് മിറർ എന്തായാലും സെറ്റ് ചെയ്യാം. എന്നിട്ട് പിന്നെങ്ങാനും പോയി ഈ ഒരു ലിവറും ഈ ഒരു ബാറിൻ്റെയും വാങ്ങിച്ച് വെക്കാം കേട്ടോ. ഷൈൻ്റെ മിററുണ്ടോ? ഷൈനിൻ്റെ മിററുണ്ടോ?
പൊട്ടിയാ
ലിവറുണ്ടോ? ലിവറൊക്കെ കണ്ടോ?
എന്തുവാടാ ഇതൊക്കെ? ഏ
ഇവിടെ വെച്ച് ഒടിഞ്ഞു പോയി. ഇതിൻ്റെ ആ ടൂളിൽ നിന്നൊരു സാധനം അടിച്ചു കയറ്റി വെച്ചേക്കുക.
എനിക്ക് വയ്യ, മാറിയാണ്.
നോക്കട്ടെ, ഷൈനിൻ്റെ മിറർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഷൈനിൻ്റെ മിററാണ് വെക്കുന്നത്. ഷൈനിൻ്റെ മിറർ അടിപൊളി കേട്ടോ. അതും കഴിഞ്ഞ കേട്ടോ. പക്ഷേ ലിവറും ഇല്ല ബാറിൻ്റും ഇല്ല. അപ്പോൾ എന്തായാലും അതിന് ഇനിയിപ്പോൾ വേറെ സ്ഥലം നോക്കി പോകണം. ഇവിടെ ഒന്നും കിട്ടാൻ ചാൻസ് ഇല്ല. ഇനിയിപ്പോൾ അതെന്തായാലും ഇപ്പോഴേ പോകണില്ല, നാളെ വല്ലതും പോവാം. അപ്പോൾ ഇനി നാളെ കാണാം. ഹേ ഗായ്സ്, ഇത് വേറൊരു ദിവസം കേട്ടോ. ഞാനിപ്പോൾ ആറ്റിങ്ങിലുള്ളത്. സംഭവം അവിടെ എവിടെയും നാട്ടിലെവിടെയും കിട്ടുന്നില്ല. അങ്ങനെ നേരെ ആറ്റിങ്ങിൽ വന്നു. ഇനിയിപ്പോൾ നേരെ ഷോറൂമിൽ പോയിട്ട് തന്നെ വാങ്ങാമെന്ന് വിചാരിച്ചേട്ടോ. ഈ ഒരു ലിവറും ഈ ഒരു ബാറിനും കൂടെ മാത്രമേ വാങ്ങാനുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഷോറൂം എത്തി. ഇനി നമുക്കിവിടെ പോയിട്ട് ചോദിച്ചു നോക്കാം സാധനം ഉണ്ടോ ഇല്ലേന്നൊക്കെ. ബ്രോ, എക്സ്പൾസിൻ്റെ ബ്രേക്ക് ലിവറേ, ആ ബ്രേക്ക് ലിവറും ബാറിൻ്റും കൂടെ വേണോ ഒരു?
പ്ലാസ്റ്റിക് അല്ലേ?
ഏതാ?
എൻ്റെ വീട്ടല്ലേ പറയാം.
ആ
എത്ര എണ്ണം വേണം?
ഒരെണ്ണം മതി.
ഇതല്ലേ
ഇതല്ല, പുതിയ മോഡലിൻ്റെ.
പുതിയ മോഡലിൻ്റെ എൻ്റെ വീട്ടിൽ.
ആ ആ റാലിയ ബാറിൻ്റെ കിട്ടി കേട്ടോ.
അപ്പോൾ റാലിയാണോ?
ഇനി ബ്രേക്ക് ലിവറും കൂടെ. ഡിങ് ഡിങ് ഡിങ്. ആ
ഏഴ്.
ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത്. ബ്രോ, പിന്നെ ഞാൻ ബാറ്ററി വാറണ്ടിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം മൂന്ന് മൂന്ന് മാസമായി.
ഈ ബാറ്ററി വന്നിട്ടില്ല ഇപ്പം. ഒന്ന് നോക്കട്ടെ, ഒന്ന് നോക്കട്ടെ.
അപ്പോൾ അപ്പോൾ തന്ന ബാറ്ററിയും വീണ്ടും ഇതായിക്കൊണ്ടിരിക്കുക.
വീണ്ടും എക്സ്പൾസിന് കുറച്ച് ഡിലേ വരുന്നുണ്ട്.
ആ
ബാറ്ററി ഞാനൊന്ന് നോക്കിക്കോട്ടെ.
ഞാൻ നമ്മുടെ ബാറ്ററി വാറണ്ടിക്ക് ഇട്ടിട്ട് മൂന്ന് മാസമായിട്ടോ, ഇതുവരെ സംഭവം വന്നിട്ടില്ല. അതാ ചോദിച്ചത്. അവൻ ചോദിച്ചു നോക്കാം.
അങ്ങനെയല്ലാണോ പേര് തന്നെ?
ആ റാഷിദ്.
അടുത്ത ആഴ്ച അറേഞ്ച് ചെയ്ത് തരാം ഞാൻ.
അടുത്ത ആഴ്ച വരുമോ?
ബാറ്ററി കുറച്ച് ഷോർട്ടായിട്ടുണ്ട്, മനസ്സിലായി.
ഉറപ്പാണ്? കാരണം മൂന്ന് മാസമായി മറ്റേത്.
ഇനി അവൻ്റെ ബാറ്ററി കുറച്ച് ഷോർട്ടായിട്ടാണ് വരുന്നത്. അടുത്ത ആഴ്ച മാക്സിമം അടുത്ത ആഴ്ച തന്നെ. അതിൻ്റെ പുറത്തോട്ട് പോവില്ല, അതിൻ്റെ അകത്ത് അടുത്ത ആഴ്ച ലാസ്റ്റിനകത്തായിട്ട് അറേഞ്ച് ചെയ്ത് തന്നേക്കാം.
Okay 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 bro.
ശരി, ഈ Number വിളിച്ചാൽ മതിയല്ലോ.
ബാറ്ററി ഒരാഴ്ചക്കുള്ളിൽ സെറ്റാക്കാമെന്നാട്ടോ പറഞ്ഞത്. ഞാനിപ്പോൾ വന്ന് ചോദിച്ചില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് അവർ മറന്നിട്ട് വീണ്ടും നീണ്ടിങ്ങനെ പോകും കേട്ടോ. കാരണം ഇപ്പം മൂന്ന് മാസമായി. ഭാഗ്യത്തിന് അവരന്നേ എനിക്കൊരു ബാറ്ററി സെറ്റ് ചെയ്ത് തന്നുകൊണ്ട് അപ്പം ഞാൻ അത് വെച്ച് യൂസ് ചെയ്തു കേട്ടോ. അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ലായിരുന്നു. ആ ബാറ്ററി അത്യാവശ്യം സീനൊന്നും ഇല്ലാത്ത ബാറ്ററി ആയിരുന്നു അവർ തന്നത്. അവരാദ്യമേ വേറെ ബാറ്ററി ഒന്നും ഇല്ല, കുറച്ചാൾ ബാറ്ററി ഇല്ലാതെ യൂസ് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞത്. അങ്ങനെ ബാറ്ററി ഇവർ തന്നില്ലായിരുന്നെന്നുണ്ടെങ്കിൽ ബാറ്ററി ഇല്ലാതെ ഈ മൂന്ന് മാസം ഉപയോഗിക്കേണ്ടി വന്നേനെ കിക്കർ അടിച്ചിട്ട്. അത് വമ്പൻ സീനായനെ. എന്തായാലും ഒരാഴ്ചയ്ക്കുള്ളിൽ സെറ്റാക്കി തരാമെന്ന് പറഞ്ഞു. എന്തായാലും നോക്കാം. ഞാനത് അവിടെ നിന്ന് തന്നെ ഫിറ്റ് ചെയ്തില്ല കേട്ടോ. വീട്ടിൽ പോയിട്ട് ഫിറ്റ് ചെയ്യാനായിട്ടുള്ളൊരു പരിപാടിയാണ്. നമുക്ക് നോക്കാം. ഹേ ഗൈസ്, ഇപ്പോൾ വീട്ടിലെത്തിയതേ ഉള്ളൂ. നമ്മുടെ ലിവർ അതാ ഇതാ കേട്ടോ. ലിവർ ഇനി ഈ ഒരു നട്ടൂരി ഇതിനകത്ത് ജസ്റ്റ് ഒന്ന് വെച്ച് ഫിറ്റ് ചെയ്താൽ മതി. പിന്നെ അതാ ഇതാട്ടോ ബാറിൻ്റെ ബാറിൻ്റെ ഒന്നും ഫിറ്റ് ചെയ്യാൻ വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ല. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് വെക്കുന്നൊന്ന് ഫിറ്റ് ചെയ്തിട്ട് വരാം. ഗൈസ്, നമ്മളെല്ലാം ഇതാ സെറ്റ് ചെയ്ത് കേട്ടോ. ബ്രേക്കൊക്കെ നല്ല സെറ്റപ്പായി. പിന്നെ നമ്മൾ ഹാൻഡ് ഗാർഡും കൂടെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഹാൻഡ് ഗാർഡിന് ഒരു ബെൻഡ് ഉണ്ട്, ഇത് കണ്ടോ, ഇവിടെ തട്ടി നിൽക്കുക. അപ്പോൾ ഇത് ഹാൻഡ് ഗാർഡ് പൊക്കി വെച്ചേക്കുക ഇതേപോലെ. പക്ഷേ അടുത്ത ഹാൻഡ് ഗാർഡ് മാറാറായി കേട്ടോ. പിന്നെ നമ്മുടെ ബാർ എൻഡും സെറ്റാക്കി കേട്ടോ. എല്ലാം സെറ്റായി, ഇപ്പോൾ ഫുൾ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ഇതൊക്കെ വാങ്ങിച്ച് ഫിറ്റ് ചെയ്യുന്നതും വണ്ടി കഴുകുന്നതൊക്കെ ആയിട്ടുള്ള വീഡിയോ ആയിരുന്നു കേട്ടോ. കഴുകുന്നതെല്ലാം കഴിവതെല്ലാം ദാ വീണ്ടും ചെളിയായി. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണാം.